ഹായ്, നമസ്കാരം. ഞങ്ങളിപ്പോൾ പോണത് കൊടുവള്ളി നടക്കുന്ന ഫുട്ബോൾ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഞാനെന്നും കളി കാണാൻ പോയുണ്ട്. ഇന്ന് പാത്തുനെയും മക്കളെയും കൂട്ടി. അശ്മിലും ബിലാലും എന്നും പറയും ഞങ്ങളും പോയിരുന്നതെന്നറിയും. പക്ഷേ ഓല് പോന്നാൽ രാത്രി പത്തര മണിയാവും കളി കഴിയാൻ. അപ്പോൾ നല്ല മഞ്ഞുള്ള സമയമാണല്ലോ. അതുകൊണ്ട് ഓലോട് ഓരോരോ ഒഴിവുകൾ ഇങ്ങനെ പറഞ്ഞ് ഞാൻ പോകലാണ്. ഏതായാലും ഇന്ന് ഞാൻ അവരെയും കൂട്ടി. ഏതായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ബിലാൽ നല്ല ഉഷാറിലാണ്. മോള് ഉറങ്ങിപ്പോയിട്ടോ. ഞങ്ങൾ കളി കാണുന്നതിന് മുമ്പ് സൂപ്പർ കപ്പ് കാണാൻ കോഴിക്കോട് സ്റ്റേഡിയത്തിലൊക്കെ പോയിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരം ഞങ്ങൾ കോഴിക്കോട് സ്റ്റേഡിയത്തിൽ പോയി കണ്ടതാണ്. ഇനി ഞങ്ങൾക്ക് കൊച്ചി പോയിട്ട് I S L ഒന്ന് കാണണമെന്നുണ്ട്. ഇൻഷാല്ല അതും ഞങ്ങൾ കാണാൻ പോകാൻ ശ്രമിക്കും. I S L ഒരുപാട് കളി ഞാൻ കൊച്ചി പോയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരെയായിട്ട് പോയില്ല, ഇവരെയായിട്ടൊന്ന് പോകണം. അതാണ് അടുത്ത കളി കാണാനുള്ള ഞങ്ങൾ ആഗ്രഹം. എന്നെ ഗ്രൗണ്ടിലേക്ക് എടുത്തത് ഞങ്ങൾ മൂസമോനെ വിളിക്കുന്ന ആളാട്ടോ. ഓനെന്നും എന്നെ വെയിറ്റ് ചെയ്ത് ഗ്രൗണ്ടിൻ്റെ പുറത്ത് നിൽക്കും. വേറെ ആരും എടുക്കാനില്ലെങ്കിലും ഓന് കയറ്റി കൊണ്ടുവരാൻ വേണ്ടി. പക്ഷേ ആരെങ്കിലും ഉണ്ടാവും. അതല്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് പോകണമെങ്കിൽ ഞാൻ ഓനോട് പറയും, അങ്ങി പുറത്തേക്കാണ്, ഞാൻ ഇപ്പോൾ പെട്ടെന്ന് അവിടെ എത്താന്നറിയാം.
ചിട്ടിയേ, ആ ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ബിലാലേ.
എനിക്ക് ഗ്യാലറിയിൽ ഇരുന്നാലേ കളി കാണാൻ സുഖം കിട്ടും കേട്ടോ. അതുകൊണ്ട് ഞാൻ താൽക്കാലിക ഗ്യാലറിയിൽ ഉണ്ടാൽ. അപ്പോൾ ഇവർ വന്നതുകൊണ്ട് ഈ ഗ്യാലറിയിലേക്ക് വന്നതാണ്. ഇത് ചെറിയ കോൺക്രീറ്റിൻ്റെ ഗ്യാലറിയാണ്, വലിയ ഐറ്റമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വന്നത്. കളി ഏകദേശം തുടങ്ങാനായി. നല്ല പൊട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബിലാലിൻ്റെ പറയുന്ന പോലെ ഒരു പൊട്ട് നിർത്താൻ പറയുന്നത്, കാരണം ഓനിത് കണ്ടിട്ട് പേടിയാകുക. നല്ല ആൾക്കാരുണ്ടാവും കേട്ടോ കളി കാണാൻ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോയി അവിടെ ഇരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഫുള്ളായി. മോള് എല്ലാ സൗണ്ടും കേട്ട് എണീക്കുകയും ചെയ്തിട്ടോ. പിന്നെ ഓലൊക്കെ നല്ല ഹാപ്പിയിലായും. ഇത് ഫിറ്റ്വെൽ കാലിക്കറ്റും കളിച്ച ഒരു പയ്യനാട്ടോ. അവന് കൊൽക്കത്ത ടീമിലേക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് അവനൊന്ന് ആദരിക്കുകയും ചെയ്തു. പിന്നെ കളിയൊക്കെ തുടങ്ങി. എല്ലാവരും നല്ല പൊരി വാങ്ങി തിന്നലും വെള്ളം വാങ്ങി കുടിക്കലൊക്കെ അങ്ങനെ ജോറായിട്ട് അങ്ങനെ കളി കണ്ട് കുത്തിയിരുന്ന്. അങ്ങനെ ഏകദേശം കളി തീരാനാകുകയാണ്. അപ്പോൾ കളി ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അശ്വിനും ബിലാലും പറഞ്ഞ് നമുക്ക് നാളെയും വരണം കേട്ടോ. ഞാൻ പറഞ്ഞു ഓക്കെ, നമ്മൾ നാളെയും വരാമെന്ന് പറഞ്ഞ്. ഓൽക്ക് നല്ല വെള്ളവും അതുപോലെ ഐസ്ക്രീമും പൊരിയും ഇതൊക്കെ അങ്ങനെ കിട്ടുകയാണല്ലോ. അപ്പോൾ ഓൽക്ക് എന്താ നല്ല ഹാപ്പിയിലേതായാലും.
Nine one three five. Thank you. Today's game sponsored by Bone Marrow, the complete man store, Kamissery, Hybrid Group, U A S India and K S S, Victoria Burgers and Doha Qatar, Extra Apparel Store.
അങ്ങനെ കളി കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് ആൾക്കാർ ഗാലറിയിലുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ആൾക്കാരായിട്ട് ഒയ്യട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നിട്ടോ. പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. എല്ലാവരും ഇറങ്ങാൻ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾക്ക് മോൾ ഉറങ്ങുകയും ചെയ്ത്. കളി കഴിഞ്ഞപ്പോൾ തന്നെ മൂസമോനും അതുപോലെ തന്നെ ജ്യേഷ്ഠൻ്റെ മക്കളും ഫ്രണ്ട്സൊക്കെ നമ്മളെ അടുത്തൊക്കെ എത്തിക്കണം. ഏതായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അതിൻ്റെ ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.